ഈയിടെ mohanlal Sabarimala ദർശനത്തിനിടെ mammoottyയുടെ പേരിൽ വഴിപാട് നടത്തിയത് വലിയ വാർത്തയായിരുന്നു. mammoottyക്കായി ഉഷപൂജ നടത്തിയതായിരുന്നു mohanlal. Muhammad കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിൽ mohanlal വഴിപാട് നടത്തിയതിന്റെ രസീത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ് mohanlal. അന്ന് താൻ ശബരിമലയിൽ പോയപ്പോൾ mammoottyക്ക് വേണ്ടി പൂജ ചെയ്തിരുന്നുവെന്നും ദേവസ്വം ബോർഡിലെ ആരോ രസീത് പ്രസ്സിന് ലീക്കാക്കിയതാണെന്നും mohanlal കൂട്ടിച്ചേർത്തു. എമ്പുരാന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അത് പറയുന്നത്? ഞാൻ അന്ന് ശബരിമലയിൽ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പൂജ ചെയ്തതാണ്. ദേവസ്വം ബോർഡിലെ ആരോ അതിന്റെ രസീത് അന്ന് പ്രസ്സിന് ലീക്കാക്കിയതാണ്. ആളുകളോട് എന്തിനാണ് ഞാൻ പൂജ ചെയ്ത കാര്യം പറയുന്നത്? അത് വളരെ പേഴ്സണലായ കാര്യമല്ലേ? ഒരുപാട് ആളുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയാറുണ്ട്. എന്നിട്ട് വേറെ എന്തെങ്കിലും സംസാരിച്ചിരിക്കും. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കണം. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഒരു സഹോദരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിൽ ഒരു തെറ്റുമില്ല എന്ന് mohanlal പറയുന്നു.